അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിനും ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനു ശേഷം ഈ ഉമ്മത്തിൽ അടുത്ത സ്ഥാനമുള്ളയാളാണ് ഉസ്മാൻ ഇബ്നു അഫാൻ റളിയല്ലാഹു അൻഹു. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ റിപ്പോർട്ട് ചെയ്യുന്നു, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കെ ഞങ്ങൾ പറയുമായിരുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിഞ്ഞാൽ അബൂബക്കർ റളിയല്ലാഹു അൻഹുവാണ്, പിന്നെ ഉമർ റളിയല്ലാഹു അൻഹുവാണ്, പിന്നെ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയിൽ നിന്ന് നിവേദനം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജനങ്ങൾക്കിടയിൽ ചിലരെ ഞങ്ങൾ മഹത്വപ്പെടുത്താറുണ്ട്. അബൂബക്കറിനെ ഞങ്ങൾ മഹത്വപ്പെടുത്തും റളിയല്ലാഹു അൻഹു, ശേഷം ഉമറിനെ റളിയല്ലാഹു അൻഹു, ശേഷം ഉസ്മാനെ റളിയല്ലാഹു അൻഹു. ഖുറൈശി ഗോത്രത്തിലെ ഉമയ്യ വംശക്കാരനാണ് ഉസ്മാൻ ഇബ്നു അഫാൻ റളിയല്ലാഹു അൻഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച് 6 വർഷം കഴിഞ്ഞാണ് അദ്ദേഹം ജനിക്കുന്നത്. അബ്ദുൽ മുത്തലിബിൻ്റെ പൗത്രി അറുവയാണ് മാതാവ്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രബോധനത്താലാണ് അദ്ദേഹം islam സ്വീകരിച്ചത്. ഇസ്ലാമിലേക്ക് കടന്നു വന്ന നാലാമത്തെയാളാണ് അദ്ദേഹമെന്ന് പറയപ്പെടുന്നു. islam സ്വീകരിച്ചതിനാൽ സ്വന്തം കുടുംബക്കാരും നാട്ടുകാരും അദ്ദേഹത്തെ കഠിനമായി ദ്രോഹിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വിവാഹബന്ധം ഉണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുത്രി റുഖിയ റളിയല്ലാഹു അൻഹയെ അദ്ദേഹം വിവാഹം ചെയ്തിരുന്നു. ഇസ്ലാമിൻ്റെ പേരിൽ മർദ്ദനം സഹിക്കവയ്യാതായപ്പോൾ അദ്ദേഹം ഭാര്യയും പുത്രിയുമായ റുഖിയ റളിയല്ലാഹു അൻഹയോടൊപ്പം എത്യോപ്യയിലേക്ക് ഹിജ്റ പോയി. പിന്നീട് മദീനയിലേക്കുള്ള ഹിജ്റയിലും അവർ പങ്കെടുത്തു. ബദർ യുദ്ധകാലത്ത് റുഖിയ റളിയല്ലാഹു അൻഹ മരിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ഇളയ പുത്രി ഉമ്മു കുൽസൂം റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 2 പുത്രിമാരെ വിവാഹം ചെയ്തതിനാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ദുന്നൂറൈനി എന്ന പേര് സിദ്ധിച്ചു. ജാഹിലിയ്യത്തിലും ധാർമ്മിക ജീവിതം നയിച്ച വ്യക്തിയായിരുന്നു ഉസ്മാൻ ഇബ്നു അഫാൻ റളിയല്ലാഹു അൻഹു. പിൽക്കാലത്ത് അദ്ദേഹം തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്: അള്ളാഹുവാണ് സത്യം, ജാഹിലിയ്യത്തിലും ഇസ്ലാമിലും ഞാൻ വ്യഭിചരിച്ചിട്ടില്ല. അള്ളാഹു സന്മാർഗം നൽകിയത് മുതൽ മറ്റൊരു ദീനിനെ പകരമായി ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അള്ളാഹു പവിത്രമാക്കിയ ഒരു ജീവനെയും ഞാൻ കൊന്നിട്ടുമില്ല. പിന്നെന്തിനാണ് അവർ എന്നെ കൊല്ലുന്നത്?
ഹിജ്റ ചെയ്ത് മദീനയിലെത്തിയ മുസ്ലിങ്ങൾക്ക് കുടിവെള്ളത്തിൻ്റെ കാര്യത്തിൽ ചില പ്രതിസന്ധികളുണ്ടായിരുന്നു. ഒരു ജൂതൻ്റെ കൈവശത്തിലുള്ള കിണർ മാത്രമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ പണം കൊടുത്ത് ആ കിണർ വാങ്ങി മുസ്ലിങ്ങൾക്കായി ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും റൂമാ കിണർ കുഴിച്ചാൽ അവന് സ്വർഗമുണ്ട്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഞാനാണ് അത് കുഴിച്ചത്. ബദർ ഒഴികെയുള്ള എല്ലാ യുദ്ധങ്ങളിലും അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്. ഭാര്യ റുഖിയ റളിയല്ലാഹു അൻഹാക്ക് കഠിനമായ രോഗം ബാധിച്ചതിനാലാണ് ബദറിൽ പങ്കെടുക്കാൻ കഴിയാതെ പോയത്. രോഗിയായ ഭാര്യയെ പരിചരിച്ചതിന് ബദർ യോദ്ധാക്കൾക്ക് ലഭിക്കുന്ന പ്രതിഫലം അദ്ദേഹത്തിന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറഞ്ഞിരുന്നു. ഹിജ്റ 6-ാം വർഷം നടന്ന ഹുദൈബിയ സന്ധിയിൽ ഖുറൈശികളുമായി സംഭാഷണം നടത്താൻ മധ്യസ്ഥനായി മക്കയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിച്ചത് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെയാണ്. അവിടെ വെച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടുവെന്ന വാർത്ത പരന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസ്ലിങ്ങളെ പ്രതിജ്ഞയ്ക്ക് വേണ്ടി ക്ഷണിച്ചു. ഒരിക്കലും പിന്തിരിഞ്ഞു പോവുകയില്ലെന്നും മരണം വരെ പോരാടുമെന്നും ആ മരത്തിൻ്റെ ചുവട്ടിൽ വെച്ച് അവർ പ്രതിജ്ഞ ചെയ്തു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ സ്വന്തം കൈ പിടിച്ച് പറഞ്ഞു, ഇത് ഉസ്മാനു വേണ്ടിയാണ്. അതോടെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ബൈഅത്ത് റിദ്വാനിൽ പങ്കെടുത്ത സ്വഹാബിമാരിൽ പെട്ടയാളായി. ഹിജ്റ 7-ാം വർഷം നടന്ന ഖൈബർ യുദ്ധത്തിലും ഹിജ്റ 8-ാം വർഷം നടന്ന ഹുനൈൻ യുദ്ധത്തിലും വിഭവങ്ങളൊരുക്കുന്നതിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന് ഗണ്യമായ പങ്കുണ്ടായിരുന്നു. ഹിജ്റ 9-ാം വർഷത്തിലുണ്ടായ തബൂക്ക് യുദ്ധം ക്ഷാമവും വരൾച്ചയുമുള്ള അവസരത്തിലായിരുന്നു. സാമ്പത്തിക വിഷമം മൂലം സൈനിക നീക്കത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ വിഷമിച്ചു. ഈ ഘട്ടത്തിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു 1000 ദീനാർ യുദ്ധ ഫണ്ടിലേക്ക് ദാനം ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഞെരുക്കത്തിൻ്റെ ഘട്ടത്തിൽ സൈന്യത്തെ സജ്ജരാക്കുന്നവന് സ്വർഗം നൽകപ്പെടും. ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നു, അങ്ങനെ ഞാൻ അവരെ സജ്ജരാക്കി. അബ്ദുറഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് 1000 ദീനാറുമായി ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നു. അദ്ദേഹത്തിന് വസ്ത്രത്തിലാക്കിക്കൊണ്ട് ദുരിതത്തിൻ്റെ സൈന്യത്തെ ഒരുക്കുന്നതിനായി അങ്ങനെ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മടിയിലേക്ക് വെച്ചു. അബ്ദുറഹ്മാൻ ഇബ്നു സമുറ റളിയല്ലാഹു അൻഹു പറയുന്നു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് പിടിച്ച് ഇപ്രകാരം പറഞ്ഞു, ഈ ദിവസത്തിന് ശേഷം ഉസ്മാൻ എന്ത് ചെയ്താലും അദ്ദേഹത്തെ ഒരു ഉപദ്രവവും ബാധിക്കുകയില്ല. അവിടുന്ന് അത് 2 പ്രാവശ്യം പറഞ്ഞു. ഖബറിൻ്റെ അടുത്ത് എത്തിയാൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു തൻ്റെ താടി നനയുമാറ് കരയുമായിരുന്നു. ഹാനി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖബറിൻ്റെ അടുത്തെത്തിയാൽ തൻ്റെ താടി നനയുമാറ് കരയുമായിരുന്നു. ആളുകൾ ചോദിച്ചു, സ്വർഗനരകങ്ങളെക്കുറിച്ച് പരാമർശിക്കുമ്പോൾ അങ്ങ് കരയുന്നില്ല, എന്നാൽ ഇവിടെ നിന്ന് കരയുന്നു, അതെന്തുകൊണ്ടാണ്? അദ്ദേഹം പറഞ്ഞു, തീർച്ചയായും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു, പരലോകത്തിലെ ഭവനങ്ങളിലെ ഒന്നാമത്തെ ഭവനമാണ് ഖബർ.
ആര് അതിൽ നിന്ന് രക്ഷപ്പെടുന്നുവോ അതിനുശേഷമുള്ളതെല്ലാം അവന് അതിനേക്കാൾ എളുപ്പമാണ്. ആര് അവിടെ നിന്ന് രക്ഷപ്പെടുന്നില്ലയോ അതിനുശേഷമുള്ളത് അതിനേക്കാൾ കടുത്തതുമാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, എൻ്റെ ഉമ്മത്തിൽ എൻ്റെ ഉമ്മത്തിനോട് ഏറ്റവും കരുണയുള്ളത് അബൂബക്കറാണ് റളിയല്ലാഹു അൻഹു. അള്ളാഹുവിൻ്റെ കൽപ്പനയുടെ കാര്യത്തിൽ അവരിൽ ഏറ്റവും കഠിനമായത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് റളിയല്ലാഹു അൻഹു. അവരിൽ ലജ്ജാശീലത്തിൻ്റെ സത്യസന്ധൻ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ്. അവരിൽ ഏറ്റവും മികച്ച ഖുർആൻ പാരായണം ചെയ്യുന്ന വ്യക്തി ഉബയ്യ് ബിൻ കഅബ് ആണ് റളിയല്ലാഹു അൻഹു. അനന്തരാവകാശ നിയമങ്ങളെ സംബന്ധിച്ച് അവരിൽ ഏറ്റവും അറിവുള്ളത് സെയ്ദ് ബിൻ സാബിത്താണ് റളിയല്ലാഹു അൻഹു. അവരിൽ ഹലാൽ ഹറാമിൻ്റെ കാര്യങ്ങളിൽ ഏറ്റവും അറിവുള്ളയാൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ആണ്. തീർച്ചയായും ഓരോ രാജ്യത്തിനും ഒരു വിശ്വസ്തനുണ്ട്. ഈ ജനതയിലെ വിശ്വസ്തൻ അബൂ ഉബൈദ ബിൻ ജറാഹ് റളിയല്ലാഹു അൻഹു ആണ്. ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ വീട്ടിലൊരു കട്ടിലിൽ കിടന്ന് വിശ്രമിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലിൽ നിന്ന് തുണി അല്പം നീങ്ങിയിട്ടുണ്ട്. അപ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്ന് മുറിയിൽ പ്രവേശിക്കാൻ അനുവാദം ചോദിച്ചു. അദ്ദേഹത്തിന് അനുമതി നൽകപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ അവസ്ഥയിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചു. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു വന്ന് അനുവാദം ചോദിച്ചു. ഉമർ റളിയല്ലാഹു അൻഹുവിന് അനുമതി നൽകപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതേ അവസ്ഥയിൽ തന്നെ അദ്ദേഹത്തോട് സംസാരിച്ചു. ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്ന് മുറിയിൽ പ്രവേശിക്കാൻ അനുവാദം ചോദിച്ചു. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുന്നേറ്റിരുന്ന് കാലിലെ തുണി നേരെയാക്കി. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു വീട്ടിൽ പ്രവേശിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചു. അദ്ദേഹം തിരിച്ചുപോയപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ, അബൂബക്കർ വന്നപ്പോൾ അങ്ങ് അനങ്ങുകയോ വസ്ത്രം ശരിയാക്കുകയോ ചെയ്തില്ല. ശേഷം ഉമർ റളിയല്ലാഹു അൻഹു വന്നപ്പോഴും അങ്ങ് അനങ്ങുകയോ വസ്ത്രം ശരിയാക്കുകയോ ചെയ്തില്ല. ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അങ്ങ് എഴുന്നേറ്റിരുന്ന് വസ്ത്രം നേരെയാക്കി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മലക്കുകൾ പോലും ലജ്ജിക്കുന്ന ഒരാളെ തൊട്ട് ഞാൻ എങ്ങനെ ലജ്ജിക്കാതിരിക്കും? ഞാൻ അതേ കിടപ്പിൽ കിടന്നിരുന്നുവെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുറിയിൽ പ്രവേശിക്കില്ലായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലജ്ജ അതിനനുവദിക്കില്ല. പറയാൻ വന്ന കാര്യം പറയാനാവാതെ അദ്ദേഹം മടങ്ങിപ്പോകുമായിരുന്നു എന്നർത്ഥം. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഷഹീദാകുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചന നൽകിയിരുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, അദ്ദേഹം പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉഹുദ് മലയിലേക്ക് കയറി. കൂടെ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ റളിയല്ലാഹു അൻഹു എന്നിവർ ഉണ്ടായിരുന്നു. അങ്ങനെ അവരെയും കൊണ്ട് ഒന്ന് കുലുങ്ങി. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കാലുകൊണ്ട് അതിനെ ഒന്ന് ചവിട്ടി. ഇപ്രകാരം പറയുകയും ചെയ്തു, ഉഹുദ് അടങ്ങുക, നിനക്കു മുകളിൽ ഒരു പ്രവാചകനും ഒരു സിദ്ദീഖും രണ്ട് ഷഹീദുകളുമല്ലാതെയില്ല.
അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. അദ്ദേഹം പറഞ്ഞു, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം മദീനയിലെ ഒരു തോട്ടത്തിലായിരുന്നു. അപ്പോൾ ഒരാൾ വന്നിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് അനുവാദം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുക, അദ്ദേഹത്തിന് സ്വർഗമുണ്ടെന്ന് സന്തോഷവാർത്തയും അറിയിക്കുക. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുത്തു. അത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തിന് സ്വർഗമുണ്ടെന്ന സന്തോഷവാർത്തയും അറിയിച്ചു. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. ശേഷം ഒരാൾ വന്നിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് അനുവാദം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുക, അദ്ദേഹത്തിന് സ്വർഗമുണ്ടെന്ന് സന്തോഷവാർത്തയും അറിയിക്കുക. അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുത്തു. അത് ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തിന് സ്വർഗമുണ്ടെന്ന സന്തോഷവാർത്തയും അറിയിച്ചു. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചു. ശേഷം ഒരാൾ വന്നിട്ട് വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നതിന് അനുവാദം ചോദിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുക്കുക. അദ്ദേഹത്തെ ബാധിക്കാൻ പോകുന്ന ഒരു പരീക്ഷണവുമായി സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൻ്റെ സന്തോഷവാർത്ത അറിയിക്കുക. അത് ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതുപോലെ ഞാൻ അദ്ദേഹത്തിന് പരീക്ഷണവും സ്വർഗവുമുണ്ടെന്ന സന്തോഷവാർത്തയും അറിയിച്ചു. അദ്ദേഹം അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ അള്ളാഹുവിൻ്റെ സഹായം തേടുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയോഗശേഷം അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെയും ഖിലാഫത്ത് കാലത്ത് ഭരണകാര്യങ്ങളിൽ രണ്ടുപേരും ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനോട് കൂടിയാലോചന നടത്താറുണ്ടായിരുന്നു. രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹുവിന് കുത്തേറ്റ് രോഗശയ്യയിൽ കിടക്കുമ്പോൾ അടുത്ത ഖലീഫ ആരായിരിക്കണമെന്ന് പ്രമുഖ സ്വഹാബിമാർ അദ്ദേഹവുമായി ആലോചിച്ചു. അദ്ദേഹം യോഗ്യരായ 6 പേരുടെ ഒരു ഷൂറ രൂപീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഇവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുക്കുക. ഇവരെ തൃപ്തിപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ടത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു, ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു, സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്നിവരായിരുന്നു അവർ. ഈ സമിതി ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മരണശേഷം യോഗം ചേർന്ന് ചർച്ചകൾക്കു ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ ഖലീഫയായി തിരഞ്ഞെടുത്തു. ഇസ്ലാമിക സമൂഹത്തിൽ വന്ന ഖുലഫാ റാഷിദുകളിൽ മൂന്നാമനാണ് ഉസ്മാൻ ഇബ്നു അഫാൻ റളിയല്ലാഹു അൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് കൂടെയും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് കൂടെയും ഉസ്മാൻ ബിൻ അഫാൻ റളിയല്ലാഹു അൻഹുവിനോട് കൂടെയും മറ്റുള്ള എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, പണ്ഡിതന്മാരോട് കൂടെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.